Welcome back to Easy Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എ എന്ന അക്ഷരമാണ്. എ. എലി, എരുമ, എട്ടുകാലി. ഇനി ഒന്നിച്ച് വായിച്ച് എഴുതുക. എണ്ണ, എട്ട്, എതിര്, എതിരാളി, എല്ലാം, എവിടെ. എ, എയുടെ ചിഹ്നം. ഇനി നമുക്ക് എയുടെ ചിഹ്നം ഉപയോഗിച്ച വാക്കുകൾ നോക്കാം. നെല്ല്, ചെണ്ട, കെണി. ഒന്നിച്ച് വായിച്ചെഴുതുക. ചെവി, തെങ്ങ്, ചെടി. ഓരോ വാക്കും 5 തവണ പറഞ്ഞെഴുതുക. വെള്ളം, ചെത്തി, കട്ടി, കെട്ടി, പട്ടി, പെട്ടി, വട്ടി, വെട്ടി. 5 തവണ വായിച്ചെഴുതുക. ചട്ടി, ചെട്ടി, വടി, വെടി, വള്ളി, വെള്ളി, കട്ട, കട്ടി, കെട്ടി, വട, വടി, വെടി, വള്ളി, വെള്ളി, വെള്ളം. പെട്ടി, പെണ്ണ്, പൂച്ചെട്ടി, പൂച്ചെടി. പറഞ്ഞെഴുതുക. ചട്ടി, ചെട്ടി, വടി, വെടി, വള്ളി, വെള്ളി. അഞ്ചോ പത്തോ തവണ വായിച്ച് എഴുതുക. മെത്ത, മെത്തി, ചെപ്പ്, ചെമ്മീൻ, വെണ്ട, വെള്ള, വെള്ളി, വെണ്ണ, വെണ്ണീർ, നെല്ലി, നെയ്യ്, നെയ്യപ്പം, നെറ്റി, മണ്ണെണ്ണ, ചെമ്പകം, തൂവെള്ള, ചെരുപ്പ്, വെറ്റില, നെറ്റിപ്പട്ടം, മെഴുകുതിരി, വെളിച്ചെണ്ണ. ഓരോ വാക്കും അഞ്ചോ പത്തോ തവണ പറഞ്ഞെഴുതുക. പുതിയ ചിഹ്നത്തിന് വ്യത്യസ്ത നിറം നൽകാൻ ശ്രദ്ധിക്കുക. ക കാ കി കീ കു കൂ കെ. ച ചാ ചി ചീ ചു ചൂ ചെ. ട ടാ ഡി ഡീ do do ഡെ. ത താ തി തീ തു തൂ തെ. പ പ പാ പി പീ പു പൂ പെ. യ യാ യി യീ യു യൂ യെ. ര രാ രി രീ രു രൂ രെ. ല ലാ ലി ലീ ലു ലൂ ലെ. വ വാ വി വീ വു വൂ വെ. ഇതിലെ ഓരോ വരി വീതം അഞ്ചോ പത്തോ തവണ താഴെ താഴെയായി എഴുതുക. ചിഹ്നങ്ങൾക്ക് വ്യത്യസ്ത നിറം നൽകാൻ ശ്രദ്ധിക്കുക. എള്ളാട്ടിയാൽ എണ്ണ കിട്ടും. പല തുള്ളി പെരുവെള്ളം. ചെടി പൂത്തു തളിർത്തു. വെള്ളം വീണു മെഴുകുതിരി കെട്ടു. ചെപ്പിനകത്ത് വെറ്റിലയുണ്ട്. നെയ്യപ്പം ചുടാൻ നെയ്യ് വാങ്ങണം. മെത്തയിൽ വെള്ളം വീണു. എലി നെല്ല് തിന്നു. മെത്തയുടെ കീഴെ വെള്ളിമാല ഉണ്ട്. ഓരോ വരിയും അഞ്ചോ പത്തോ തവണ വായിച്ച് എഴുതണം. എ ചിഹ്നത്തിന് മറ്റൊരു നിറം നൽകാൻ ശ്രദ്ധിക്കുമല്ലോ. എട്ടുകാലിക്ക് കാലെട്ടാണ്. എരുമയ്ക്ക് കൊമ്പുകൾ രണ്ടാണ്. എലിക്ക് കാലുകൾ നാലാണ്. എനിക്ക് കൈകൾ രണ്ടാണ്. എലിയെ ചെന്നു പിടിച്ചു വലിയൊരു കണ്ടൻ പൂച്ച. കണ്ടൻ പൂച്ച ചിരിച്ചു ചുണ്ടെലിയോടിയൊളിച്ചു.
എലിയൊന്നു ചാടി നടക്കുന്നേ, എലിയാമ്മ കെണിയുമെടുക്കുന്നേ, എലിയാ കെണിയിൽ വീഴുന്നേ, എലിയാമ്മ എലിയെയെടുക്കുന്നേ. എന്താണച്ഛാ സമ്മാനം, എവിടുന്നാണത് കിട്ടുന്നേ, എല്ലാമറിയുക നീ കുഞ്ഞേ, എന്തിനു വേറെ സമ്മാനം.